നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നടനാണ് അശോകൻ. എന്നാൽ അശോകനുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഏറെ വൈറലായിരിക്കുന്നു. അശോകനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നതാണ് വാർത്ത. എന്നാൽ കേരളത്തിലല്ല, ഖത്തറിൽ വെച്ചാണ് പോലീസ് അശോകനെ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഈ സംഭവം നടന്നത്. ഇതിനെപ്പറ്റി അശോകൻ തന്നെയാണ് ഈയിടെ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. ഒരു സൗഹൃദ സന്ദർശനത്തിന് ഖത്തറിൽ എത്തിയപ്പോഴാണ് അശോകനെ മയക്കുമരുന്നുമായി ബന്ധമുള്ള ആളാണെന്ന് തെറ്റിദ്ധരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുഹൃത്തിൻ്റെ വീട്ടിലെ വിരുന്നിന് ശേഷം അശോകനും തൻ്റെ മറ്റൊരു സുഹൃത്തും കൂടി അവർ താമസിക്കുന്ന ഹോട്ടലിൽ എത്തി. മുറിയുടെ മുന്നിൽ ചെന്ന് ചാവിയെടുത്ത് കതക് തുറക്കാൻ ശ്രമിച്ചപ്പോൾ തുറക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ അവരെ സഹായിക്കാൻ മൂന്ന് നാല് അറബികൾ വന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ചാവി കൊണ്ട് മുറി തുറന്നു. എന്നാൽ അവർ അശോകനും സുഹൃത്തിനുമൊപ്പം അകത്തു കയറി വാതിൽ കുറ്റിയിട്ടു. ശബ്ദമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് അവരെ മുറിയുടെ മൂലയിൽ പിടിച്ചിരുത്തി. എന്നിട്ട് മുറി മുഴുവൻ പരിശോധിച്ചു. ഖത്തർ പോലീസിലെ ഡിറ്റക്റ്റീവുകളായിരുന്നു അവർ. അറബി ഭാഷയിലായിരുന്നു അവർ സംസാരിച്ചത്. ഭാഷ അറിയാത്തതുകൊണ്ട് അശോകനും സുഹൃത്തിനും ഒന്നും തന്നെ മനസ്സിലായതുമില്ല. കുറെ കഴിഞ്ഞ് അവർ ഖത്തറിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുവരെയും കൊണ്ടുപോയി മേലുദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കി. സുഹൃത്തിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് രണ്ടുപേരെയും ഒരു സെല്ലിൽ പൂട്ടിയിട്ടു. ജീവിതം അവസാനിച്ചു എന്ന് കരുതി അശോകൻ പൊട്ടിക്കരഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് പാകിസ്ഥാനി തടവുകാർ അവരെ ആശ്വസിപ്പിച്ചു. പതിനാല് ദിവസത്തെ ട്രാൻസിറ്റ് വിസയിൽ സുഹൃത്തിനെ കാണാൻ ഖത്തറിലെത്തിയ അശോകനെ ആ സുഹൃത്തിനോട് വിരോധമുള്ള ആരോ ചതിച്ചതായിരുന്നു. അശോകൻ ഡ്രഗ് അഡിക്റ്റായി അഭിനയിച്ച ഒരു സിനിമയിലെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് അറബി പോലീസിനു അയച്ചു കൊടുത്തു. ആ ഫോട്ടോ കണ്ട് പോലീസ് അശോകൻ മയക്കുമരുന്നിന് അടിമയാണെന്ന് തെറ്റിദ്ധരിച്ചു. അശോകൻ മയക്കുമരുന്നിന് അടിമയും ഡ്രഗ് ഏജന്റുമാണെന്ന് കരുതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ വിഖ്യാത ചിത്രം അനന്തരത്തിലാണ് ഡ്രഗ് അഡിക്റ്റായി അശോകൻ അഭിനയിച്ചത്. ഒടുവിൽ ആ സിനിമ തന്നെയാണ് അശോകനെ അവിടെ നിന്നും രക്ഷിച്ചതും. അനന്തരം എന്ന സിനിമയെക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗൾഫ് ന്യൂസിൽ ഒരു വാർത്ത വന്നിരുന്നു. അനന്തരം ലണ്ടൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു എന്നതായിരുന്നു ആ വാർത്ത. ആ വാർത്തയിൽ അശോകൻ്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ഈ ന്യൂസ് കൊണ്ടുപോയി അശോകൻ്റെ സ്പോൺസർ അറബി പോലീസിനെ കാണിച്ചതോടെയാണ് അശോകനെ അവർ വെറുതെ വിട്ടത്. അശോകൻ അഭിമുഖത്തിൽ പറഞ്ഞത് ആരാധകർ ഏറെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയുമാണ് കേട്ടത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.